അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ramadan ഇലെ ഏറ്റവും വിശിഷ്ടമായ രണ്ടാമത്തെ പകുതിയാണ് പാപമോചനത്തിന്റെ 10 ദിനങ്ങൾ എന്ന് പരിചയപ്പെടുത്തപ്പെടുന്ന ഈ ദിനരാത്രങ്ങൾ. മനുഷ്യൻ തന്റെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം ഓർത്തോർത്തെടുത്ത് പരമകാരുണികനായ അള്ളാഹുവിനോട് നിരന്തരമായി പാപമോചനം തേടുക എന്നതാണ് ഈ ദിവസങ്ങളുടെ പ്രത്യേകത. പ്രിയപ്പെട്ടവരെ, പാപമോചനം എന്ന് പറഞ്ഞാൽ ചെയ്തുപോയ ചെറുതും വലുതുമായ അറിഞ്ഞുമറിയാതെയും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു മറന്ന് അത് പൂർണ്ണമായി അവൻ വകഞ്ഞ് ഒഴിവാക്കി പരിപൂർണമായ പരിശുദ്ധീകരണത്തിന് വഴിയൊരുക്കുന്നു എന്നതാണ് അവനോട് പാപമോചനം നടത്തുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പലതവണ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നതാണ്, നിങ്ങൾ എന്നോട് പൊറുക്കലിനെ തേടുക, ചെയ്തുപോയ കുറ്റങ്ങളിൽ തെറ്റുകളിൽ പൂർണ്ണമായ ഖേദബോധമുണ്ടാവുക, എന്നിട്ട് അള്ളാഹുവിനോട് റബ്ബെ നീ പൊറുത്തു തരണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അങ്ങനെയെങ്കിൽ അവൻ അള്ളാഹു എത്ര ചെറുതും വലുതുമായ തെറ്റുകളാകട്ടെ അവൻ അള്ളാഹു പൊറുക്കുക തന്നെ ചെയ്യും, പൊറുത്തു കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. റബ്ബിനോട് ഈ ദിനരാത്രങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാകപ്പിഴവുകളെയും ഓരോന്നോരോന്നായി ഓർത്തെടുത്ത്, റബ്ബെ ഇനി ഞാനത് ആവർത്തിക്കില്ല, എൻ്റെ ജീവിതത്തിൽ നിന്ന് നീ അത് നീക്കിത്തരണം, പരിപൂർണമായി അതിനു പകരം തിന്മകൾക്ക് പകരം എനിക്ക് നന്മ നൽകി എന്നെ സന്തോഷിപ്പിക്കണം. ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിന്റെ പൊരുള് തന്നെ അതാണ്. ഇവിടെ സത്തർ അഥവാ മറക്കുക എന്നത് പൊറുക്കലിന്റെ ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപമോചനത്തിന്റെ ഭാഗമായി ഒരു തവണ പൊറുത്താൽ പിന്നീട് നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങൾ അവൻ എടുത്തു പറയുകയോ ഓർക്കുകയോ ആവർത്തിക്കുകയോ ചെയ്യില്ല എന്നതുപോലെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമുക്കും ഇതിനർഹനാകണമെങ്കിൽ, അള്ളാഹുവിന്റെ പാപമോചനത്തിന് പരിപൂർണമായി അവകാശികളാകണമെങ്കിൽ വിശ്വാസികൾ പരസ്പരം ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ നന്മ, ചെറിയ അപരാധങ്ങളുടെ പേരിൽ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തെറ്റുകളുടെ പേരിൽ നമ്മളിൽ ചുറ്റുമുള്ള പലർക്കും വേണ്ടപ്പെട്ടവർക്കും അടുത്തവർക്ക് പോലും പൊറുത്തു കൊടുക്കാതെ, അവർ ചെയ്ത തെറ്റുകുറ്റങ്ങൾ മറക്കാതെ, അവരോട് പകയും വിദ്വേഷവുമെല്ലാം മനസ്സിൽ കൊണ്ടു നടന്ന് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കൂടെയുള്ളവർക്ക് നമ്മൾ പൊറുത്തു കൊടുക്കുക. അവർ ചെയ്ത അപരാധങ്ങൾ അവരുടെ അറിവില്ലായ്മ കൊണ്ടോ അറിഞ്ഞോ ചെയ്തതാണെങ്കിലും അത് നമ്മൾ പൊറുക്കാനും മറക്കാനും തയ്യാറാവുക. ഓരോന്നും മനസ്സുകൊണ്ട് പൊറുത്തു കൊടുത്തിട്ട് അള്ളാഹുവിനോട് പറയുക, റബ്ബേ, പടപ്പുകളോടുള്ളതിൽ ഞാൻ പൊറുത്തിരിക്കുന്നു, ഞാൻ മറന്നിരിക്കുന്നു, ഇനി ഈ അടിമയായ നിന്റെ സൃഷ്ടിയായ നിന്നിൽ പ്രതീക്ഷയർപ്പിച്ച് കൈ ഉയർത്തുന്ന എനിക്ക് നീ പൊറുത്തു തരണേ തമ്പുരാനെ. എന്റെ തെറ്റുകുറ്റങ്ങൾ ഇനി ഒരിക്കൽ പോലും എനിക്ക് വിചാരണ നാളിൽ പോലും പ്രയാസമായി വരാത്ത രീതിയിൽ പരിപൂർണമായി എന്നിൽ നിന്നത് കഴുകി തുടച്ച് എന്നെ പരിശുദ്ധനാക്കണേ തമ്പുരാനെ. അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കേണ്ടത് അങ്ങനെയാണ്. അങ്ങനെ പൊറുക്കലിനെ തേടുന്നവർ ആമന വഅമില സ്വാലിഹ, അവർ വിശ്വസിച്ചു, പിന്നീട് സൽക്കർമ്മങ്ങൾ ചെയ്ത് തിന്മകൾക്ക് പകരം നന്മകൾ തുടർത്തിയാൽ അവരത്രേ വിജയികൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല പാപമോചനം തേടാനും അങ്ങനെ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് നന്മകൾ കൊണ്ട് പൂർണ്ണമായി പുതിയ ജീവിത രീതികൾ ശീലിക്കാനും റബ്ബ് നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.